Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമാനോവിക്കിനെ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയതിന് ശേഷം ഇവാന്റെ പകരക്കാരനായിക്കൊണ്ട് ഏത് പരിശീലകനാകും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുക എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും അത്തരത്തിലിതാ സ്പാനിഷ് പരിശീലകനായ ഓസ്കാർ ബ്രുസോണിനെ സ്വന്തമാക്കാനായിക്കൊണ്ട് ഒരു I S L ക്ലബ്ബിൽ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിദേശ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നുണ്ട്. മാത്രമല്ല, വിദേശ മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് I S L transfer മാർക്കറ്റും ഈ റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുണ്ട്. നിലവിൽ നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിനാണ് ഇത്തരത്തിലൊരു പരിശീലകന്റെ സാന്നിധ്യം അത്യാവശ്യമായി നിൽക്കുന്ന ഒരു I S L club നിലവിലുള്ളത്. ഏതായാലും ഈ ഒരു സ്പാനിഷ് പരിശീലകനെ സ്വന്തമാക്കാനായിക്കൊണ്ട് I S L club രംഗത്തുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ തള്ളിക്കളയേണ്ടതുമല്ല. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മാത്രവുമല്ല, I S എല്ലിലെ രണ്ടായിരത്തി പതിനഞ്ച് സീസണിൽ മുംബൈ സിറ്റി എഫ് സിയുടെ അസിസ്റ്റന്റ് പരിശീലകനായിക്കൊണ്ട് ചുമതലയേറ്റിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു സ്പാനിഷ് പരിശീലകന്. ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ഈ ഒരു സ്പാനിഷ് പരിശീലകൻ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ മണ്ണിലേക്ക് വീണ്ടും മുഖ്യ പരിശീലകനായി എത്താൻ പോകുന്നുണ്ടെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. മാത്രവുമല്ല, ഫോർ ത്രീ ത്രീ എന്നൊരു ഫോർമേഷനോട് കൂടി കളിപ്പിക്കുന്ന കളിശൈലിയാണ് ഇദ്ദേഹത്തിന്റേത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ എന്ന കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.